സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ രാഷ്ട്രീയ പ്രേരിതമായിട്ടല്ല. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, പക്ഷേ ആൾ പ്രവർത്തിച്ചത് അത്രയും മാന്യമായിട്ടും അത്രയും സന്തോഷമായിട്ടും ഞാനത് പറയുന്നു. ഞാനതിൽ അഭിമാനം കൊള്ളുന്നു. ഇങ്ങനൊരു മെമ്പർ ഞങ്ങൾക്കുള്ളതിന് ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഡിസംബർ ഇരുപത്തി ആറിന് സി പി ഐ എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സഖാവ് എം വി ജയരാജേട്ടനാണ് ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് ഏതാണ്ട് നാലേ മുക്കാൽ വർഷമായി ഈ നാട്ടിലുള്ള ആളുകൾക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകി ഈ ഓഫീസ് പ്രവർത്തിച്ചു വരികയാണ്.
ഒരു പഞ്ചായത്ത് അംഗം എങ്ങനെയായിരിക്കണം എന്നുള്ള ഉദാഹരണമാണ് ഉളിക്കൽ പഞ്ചായത്തിലെ മാട്ടറ വാർഡിലെ സരുൺ തോമസ്.
കർണാടക അതിർത്തി ഗ്രാമമായ ഉളിക്കൽ പഞ്ചായത്തിലെ മലയോര മേഖല കേരളമാകെ അറിയപ്പെടുന്നത് പഞ്ചായത്ത് അംഗം സരുൺ തോമസിന്റെ മാതൃകാ പ്രവർത്തനങ്ങളിലൂടെയാണ്. ആദ്യം അംഗീകാരം കൊടുക്കേണ്ടത് അവിടുത്തെ ജനങ്ങളാണ്. എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, മെമ്പർ എന്ന നിലയിൽ നൂറിൽ നൂറ് മാർക്ക് നൽകാമെന്ന്.
മെമ്പറുടെ പ്രവർത്തനം നൂറിന് ഇരുന്നൂറ് ശതമാനവും കറക്റ്റ്. കേരളത്തിൽ ഒരു മെമ്പറും ഇന്നേ വരെ ചെയ്ത് കാഴ്ചവെച്ചിട്ടില്ലാത്ത പ്രകടനമാണ് അത്. ഞങ്ങൾ ഞാൻ ഇടതുപക്ഷക്കാരനാണ്, പക്ഷേ നമ്മൾ ഒരു പാർട്ടി നോക്കാതെ അർഹതപ്പെട്ടവർക്ക് പഞ്ചായത്തിൻ്റെ വീതം കൊടുക്കണമെന്ന് പറഞ്ഞു. പുള്ളി അതനുസരിച്ചിട്ട് തന്നെ പ്രവർത്തിച്ച് നൂറ് ശതമാനവും നല്ല കാഴ്ചവെച്ച ഒരു മെമ്പറാണ്. ഒരു കേരളത്തിൽ ഒരാൾക്കും ഇല്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്.
ഞങ്ങൾക്ക് എന്തൊരാവശ്യത്തിനും ഏത് സമയത്തും അർദ്ധരാത്രി വരെ ചെന്ന് ഒരു കാര്യം ഒന്ന് ഫോൺ വിളിച്ചാൽ മതി, അന്നേരം എടുത്ത് അതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരികയും അല്ലെ ഓഫീസിലോട്ട് വിളിക്കുകയും അത് വേണ്ട വിധത്തിൽ അത് ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലാണ്. ഞങ്ങൾക്കൊരു മെമ്പർ ഉണ്ടായത് ഇപ്പം ഈ സരുൺ വന്ന പിന്നെയാണ്. അതിനു മുമ്പ് ഉള്ള മെമ്പർമാരുണ്ട്, എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, അല്ലെ അപേക്ഷ പറ, അവിടെ കൊടുക്കും ഇവിടെ കൊടുക്കുമെന്ന് പറയുന്നതല്ലാതെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ അഞ്ച് നാലേ മുക്കാൽ വർഷമായിട്ട് എന്തൊരു കാര്യത്തിന് ഞങ്ങൾ ഇറങ്ങി തിരിച്ചാലും അത് വളരെ വിജയപ്രദമായിട്ട് നടത്തും. അതുപോലെ തന്നെ ഞങ്ങളുടെ വാർഡിലെ ഫോറസ്റ്റ് ബൗണ്ടറിയിലോട്ടൊരു റോഡുണ്ടായിരുന്നു, അതും പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് പാസ്സാക്കി തന്നു. ഇനിയൊരു ചെറിയ സ്ഥലവും കൂടി ബാക്കി ചെയ്യാനുള്ളൂ. അത് ഈ സാമ്പത്തികം കഴിഞ്ഞ വർഷം ഇല്ലാത്തതുകൊണ്ട് അതങ്ങനെ കിടക്കുന്നു. എന്നാൽ തന്നെ ആ റോഡ് പണിക്കാണേലും ഞങ്ങളെപ്പോലൊരുവനായിട്ട് വന്ന് പണിയെടുക്കുകയും രാവും പകലും ഇല്ലാതെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിച്ചു. അതുപോലെ ഫെൻസിങ് ഫെൻസിങ് തന്നെ കാട്ടാന കയറി നശിപ്പിച്ച് നാരായണക്കൽ പിടിപ്പിച്ച് എല്ലാം നശിച്ച് കിടക്കുമായിരുന്നു. ഈ സരുണിനോട് പറഞ്ഞ് സരുൺ മെമ്പർ വന്നിട്ട് ഫോറസ്റ്റുകാരെ വിളിച്ച് അവരടക്കം ഞങ്ങൾ പോയി ആനേനെ ഓടിക്കുകയും അതുപോലെ ഫെൻസിങ് ഉണ്ടാക്കി ഫല ഫലപ്രദമായ രൂപത്തിൽ ഇപ്പോൾ അതുണ്ട് നിലനിൽക്കുന്നുണ്ട്. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ രാഷ്ട്രീയ പ്രേരിതമായിട്ടല്ല. ഞാനൊരു കോൺഗ്രസ്സുകാരനാ, പക്ഷേ അല്ല പക്ഷേ ആൾ പ്രവർത്തിച്ചത് അത്രയും മാന്യമായിട്ടും അത്രയും സന്തോഷമായിട്ടും ഞാനത് പറയുന്നു. ഞാനതിൽ അഭിമാനം കൊള്ളുന്നു. ഇങ്ങനൊരു മെമ്പർ ഞങ്ങൾക്കുള്ളതിന് ഞാൻ അഭിമാനം കൊള്ളുന്നു.
എല്ലാ കാര്യങ്ങളിലും ഇടപെടാറുണ്ട്.
എല്ലാ കാര്യങ്ങളും ഇടപെടാറുണ്ട്.
എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്.
മെമ്പർ നല്ലത് തന്നെ, നല്ല ഇതാ, എല്ലാവർക്കും നല്ല ഇത് തന്നെ.
നല്ല മിടുക്കനായ പയ്യനാണ്.
നല്ല ഈ ഒരു സംഘാടകനാണ്. ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ബുദ്ധിയും വൈഭവത്തോടു കൂടി നല്ല കണക്ക് കൂട്ടി പ്രവർത്തിക്കുന്ന നല്ല മിടുക്കനായ മിടുക്കനാണ്. ഒന്നും വേറെ പറയാനില്ല. നല്ല പണ്ട് മുതലേ അറിയുന്നതാണ്. കുറച്ച് ചെറിയ പ്രായം മുതലേ ഇയാൾ ഈ അമൃത ടി വിയിൽ ഒരു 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 ലക്ഷം രൂപയുടെ ഒരു പ്രൈസൊക്കെ മേടിച്ച് മിടുക്കനായ പയ്യനാണ്.
നമുക്ക് കുഴപ്പമില്ല. നമ്മളിപ്പോൾ പത്ത് മുപ്പത് വർഷമായിട്ട് വന്നിട്ട് നമുക്കും വലിയ കുഴപ്പം കണ്ടില്ല. നല്ല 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 ഇടപെടലും നല്ല ജനങ്ങളായിട്ട് ഇടപെടലും എല്ലാ പ്രവർത്തനവും നല്ല ഉഷാറായിട്ട് കാണാം. നമുക്ക് തുറന്ന ഒരു സന്തോഷമുള്ളൂ നമുക്ക്, ഒരു കുഴപ്പമില്ല. നല്ല നല്ലൊരു നമ്മളിപ്പോൾ ചെറുപ്പക്കാരാണെന്ന് തോന്നുന്നത്. നമ്മൾ പ്രായമുണ്ട്, എന്നാലും നമ്മളെല്ലാവരും ഒരു എന്ത് ചെന്നാലും വേഗം ശരിയാക്കി തരുന്ന നല്ലൊരാളാണ്, കുഴപ്പമൊന്നുമില്ല. ഇത്രയും കൊല്ലങ്ങളായി നമ്മൾ കാണുന്നു, നല്ലൊരു കുഴപ്പമൊന്നും കാണാനില്ല. അല്ലേ?
നമ്മുടെ സഹപ്രവർത്തകർ തന്നെയാണ് നല്ല അഭിപ്രായം. ആർക്കും അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. നല്ല
ഈ അവാർഡ് കിട്ടിയതിൽ സന്തോഷം.
ആ, സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ ആർക്കും അവാർഡ് കിട്ടുമ്പോൾ നമുക്ക് പൊതുവെ സന്തോഷമാണല്ലോ.
എന്നാലും എല്ലാ കാര്യത്തിലും ഇടപെടില്ലേ?
ഇടപെടും. ആ, എല്ലാ കാര്യത്തിലും ഇടപെടും.
കർഷകനാണ്. നമ്മുടെ മെമ്പർ മാട്ടറെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും പൊതുജനങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഏത് സമയവും ഞങ്ങളോടൊപ്പമുണ്ട്. കാർഷിക മേഖലയിലുള്ള ആളുകളുടെ ആയാലും ഏത് രീതിയിലുള്ള ആളുകളുടെ ആയാലും അവരുടെ ഉന്നമനത്തിന് വേണ്ടി, പിള്ളേരുടെ വളർച്ചയ്ക്ക് വേണ്ടിയും എല്ലാം ഏത് സമയം അവരോടൊപ്പമുള്ള ഒരു മെമ്പറാണ്. ഈ മെമ്പറെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ്.
മെമ്പർ നല്ല മെമ്പർ. ഞങ്ങളെല്ലാ എല്ലാ കാര്യവും ഇവിടെ ചെയ്തു തന്ന് നന്നായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി തരുന്നു.
നല്ല ഇതാണല്ലേ എല്ലാവരും ഇവിടെ.
നല്ല ഇതാണ്. ഏതാവശ്യം നേരത്തെ എപ്പോഴും വിളിച്ചാലും ആ മെമ്പർ എപ്പോഴും നമ്മുടെ അടുത്തുണ്ട്. നല്ല ഇതാണ്. ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല.
നമ്മുടെ സ്കൂളിലെ ഏത് പ്രവർത്തനത്തിനും വാർഡ് മെമ്പറിൻ്റെ എല്ലാവിധ സഹകരണവും പിന്തുണയുമുണ്ട്. ഒരു നല്ല ജനപ്രതിനിധി എന്ന് തന്നെയാണ് സരുൺ തോമസ്. ഏത് കാര്യത്തിനും ഏതാവശ്യത്തിനും സ്കൂളിലെ ഏത് ആവശ്യത്തിനും എപ്പോഴും ഞങ്ങളുടെ അടുത്തെത്തുകയും ഞങ്ങൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും സഹായങ്ങളും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളുടെ സ്കൂളിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ സ്കൂളിൽ നടത്തുന്ന എല്ലാ പരിപാടികളിലും സരുണിൻ്റെ മെമ്പറിൻ്റെ സാന്നിധ്യമുണ്ട്.
ഇത്തരത്തിലൊരു നല്ല കാര്യം ആളുകളെ കൊണ്ട് പറയിപ്പിക്കണമെങ്കിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് ഇറങ്ങി പ്രവർത്തിക്കണം. അതിന് സരുൺ തോമസ് എന്ന ചെറുപ്പക്കാരന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അംഗീകാരമാണ് കേരളത്തിലെ പഞ്ചായത്തുകളിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന പഞ്ചായത്ത് അംഗത്തിന് ഇടയം ഗ്രാമസ്വരാജ് പഠനകേന്ദ്രം ഏർപ്പെടുത്തിയ ഗ്രാമസ്വരാജ് അവാർഡ് സരുൺ തോമസിന് ലഭിച്ചതിന് പിന്നിൽ. ഈ ഭരണസമിതിയുടെ കാലയളവിൽ നടത്തിയ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ വിലയിരുത്തിയാണ് പതിനായിരത്തിയൊന്ന് രൂപയും പുരസ്കാരവും സരുണിന് ലഭിക്കുന്നത്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ നടത്തിയ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ വിലയിരുത്തിയാണ് പതിനായിരത്തിയൊന്ന് രൂപയും പുരസ്കാരവും സരുണിന് ലഭിക്കുന്നത്. ജനങ്ങൾക്ക് എപ്പോഴും സമീപിക്കുവാനും ഏത് സേവനങ്ങൾക്കും വേണ്ടി സരുൺ മാട്ടറ ടൗണിൽ സൗജന്യ സേവനങ്ങൾ നൽകാൻ സ്നേഹകേന്ദ്രം ആരംഭിച്ചാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിരുന്നത്. തന്നെ കൊണ്ടാവുന്നത് നാട്ടുകാർക്ക് ചെയ്യുക എന്നും അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നടത്തിയ പ്രവർത്തനമാണ് തനിക്ക് ഇത്തരത്തിലുള്ള ഒരു പുരസ്കാരം ലഭിക്കാൻ ഇടയാക്കിയത് എന്നുമാണ് പഞ്ചായത്ത് അംഗം സരുൺ തോമസ് പറയുന്നത്.
ഡിസംബർ ഇരുപത്തിയാറിന് സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സഖാവ് എം വി ജയരാജേട്ടനാണ് ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് ഏതാണ്ട് നാലേ മുക്കാൽ വർഷമായി ഈ നാട്ടിലുള്ള ആളുകൾക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകി ഈ ഓഫീസ് പ്രവർത്തിച്ചു വരികയാണ്.
പൈസ വാങ്ങിക്കുന്നത്
സേവനങ്ങൾക്കൊന്നിനും ഒരു പൈസയും അങ്ങനെ മേടിച്ചിട്ടല്ല. തുടക്ക കാലഘട്ടത്തിൽ ഇഷ്ടമുള്ള ഒരു പൈസ നിക്ഷേപിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ബോക്സൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങോട്ടേക്ക് ആ ബോക്സും ഒഴിവാക്കി ആരോടും ഒന്നിനും നമ്മൾ പ്രത്യേകിച്ച് സേവനങ്ങൾക്കൊന്നും ഒരു പൈസ മേടിക്കുന്നില്ല. ഇപ്പം നിലവിൽ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ഉൾപ്പെടെ ഇവിടെ എൻ്റെ വാർഡിലുള്ള ആളുകൾക്ക് ഏതാണ്ട് നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ചെയ്തു. പുറത്ത് സേവാ കേന്ദ്രങ്ങളിൽ നൂറ് രൂപയാണ് അതിനായിട്ട് ഈടാക്കുന്നത്. ഒരു പൈസ പോലും ഇല്ലാതെ ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് സഹിതം ആളുകൾക്ക് എടുത്തു കൊടുക്കുന്ന രീതിയിലാണ്. ഈ ഓഫീസ് ആരംഭിക്കുമ്പോൾ ഈ കമ്പ്യൂട്ടർ, ഈ പ്രിൻ്ററൊക്കെ ഈ നാട്ടിലുള്ള പ്രവാസികളൊക്കെ മേടിച്ച് തന്നതാണ്. ഇപ്പം മഷിയൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് മഷി മാത്രമാണ് മേടിക്കേണ്ടി വരുന്നത്, പേപ്പറും മേടിക്കേണ്ടി വരുന്നുണ്ട്. എങ്കിലും ഒരു സേവനത്തിനും ഒരു ഫോട്ടോ കോപ്പി എടുത്താൽ പോലും അങ്ങനത്തെ ഒരു ആവശ്യങ്ങൾക്കും പ്രത്യേകിച്ച് ഒരു പൈസയൊന്നും ഈടാക്കാതെ സാധിക്കുന്നത്ര ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി ചെയ്തു കൊടുത്തു വരികയാണ്.
ഈ വാർഡിന് എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഈ വാർഡിൽ നമുക്ക് സാ സാധിക്കാവുന്ന, കാരണം ഈ ഒരു ഒരു അഞ്ച് വർഷക്കാലം ഒരു വാർഡ് മെമ്പർ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ഒരു പരിമിതി എന്ന് പറയുന്നത് വികസനത്തിൽ നമുക്ക് ലഭിക്കുന്ന തുകകൾക്കുൾപ്പെടെ വലിയ രീതിയിലുള്ള പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ഇപ്പൊ ഇവിടെ ഒരു വയോജന വിശ്രമ കേന്ദ്രം, പൂർണ്ണമായി എയർ കണ്ടീഷൻ ചെയ്ത വയോ വയോജന വിശ്രമ കേന്ദ്രമാണ് നമ്മുടെ വാർഡിനകത്തുള്ളത്. ഒരുപക്ഷെ സ്റ്റേറ്റിൽ തന്നെ എല്ലാ ദിവസവും ഒരു പത്ത് മുപ്പത് ആളുകൾ എല്ലാ ദിവസവും ശരാശരി വന്ന് വൈകുന്നേരങ്ങൾ ഒരു മൂന്ന് മണി മുതൽ ഒരു ഏഴ് ഏഴര എട്ട് മണി വരെ കൃത്യമായി ചെലവഴിച്ചു പോകുന്ന വയോജനങ്ങൾക്ക് കൃത്യമായ ഒരു ആനന്ദം കണ്ടെത്താൻ പറ്റുന്ന ഒരു ഇടം ഒരുപക്ഷെ കേരളത്തിന് തന്നെ മാതൃകയായ ഒരു ഒരു കേന്ദ്രമാണ്. ഇരു നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള ഈ കേന്ദ്രത്തിനകത്ത് എയർ കണ്ടീഷൻ ചെയ്ത ഹാൾ ഉൾപ്പെടെ ആ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പൂർണ്ണമായും നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള മനോഹരമായ കെട്ടിടത്തിനകത്ത് തികഞ്ഞ സംതൃപ്തിയോടെ ഈ നാട്ടിലെ വയോജനങ്ങൾക്ക് ചിലവഴിക്കാൻ വേണ്ടി കഴിയുകയാണ്. അതുപോലെ തന്നെ ഒരു വെറ്ററിനറി സബ് സെന്റർ, മൃഗസംരക്ഷണ വകുപ്പിന്റെ ഒരു ഉപകേന്ദ്രം പൂർണ്ണമായും നാൽപ്പത്തഞ്ച് വർഷമായി താറുമാറായി കിടന്നത്, അല്ലെങ്കിൽ കാട് മൂടി കിടന്നിരുന്ന ഒരു കെട്ടിടത്തെ പഞ്ചായത്തിന്റെ ഫണ്ടുകൾ ഉപയോഗിച്ചു. ഒരുപക്ഷെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ വയോജന വിശ്രമ കേന്ദ്രം ഉൾപ്പെടെ ജനകീയമായ വലിയ പിന്തുണ, കാരണം അവിടെ രണ്ടായിരം രൂപയോളം വിലയുള്ള കുഷ്യൻ ചെയറുകൾ ഉൾപ്പെടെ ഈ നാട്ടിലെ പ്രവാസികൾ ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം കസേരകൾ മേടിച്ചു തന്നു. എയർ കണ്ടീഷൻ ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ പെൻഷനേഴ്സ് ആയിട്ടുള്ള പിന്നെ സീനിയർ സിറ്റിസൺസ് എല്ലാം കൂടിയാണ് എ സി മേടിച്ചത്. ഇങ്ങനെ വിവിധങ്ങളായ സ്പോൺസർഷിപ്പുകൾ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ശേഖരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വെറ്റിനറി ഉപകേന്ദ്രം വന്നപ്പോഴും ആ ഉപകേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഒരു നാല് ലക്ഷം രൂപ മാത്രമാണ് പഞ്ചായത്തിന്റെ നവീകരണ ഫണ്ടിൽ വെച്ചത്. എന്നാൽ അതിന്റെ ഭാഗമായി ജനകീയമായ വലിയ പിന്തുണയോടെ ആ കെട്ടിടത്തെ ആകെ നവീകരിച്ച് ഒരു സംസ്ഥാനത്ത് തന്നെ ഒരു ഒരു മൃഗസംരക്ഷണ ഉപകേന്ദ്രം ഇത്തരത്തിൽ മനോഹരമായി ഇല്ല എന്ന് വിവിധങ്ങളായ മേഖലകളിൽ നിന്ന് വരുന്ന ഉദ്യോഗസ്ഥർ സഹിതം സാക്ഷ്യപ്പെടുത്തുന്ന വിധത്തിൽ മനോഹരമായി മുറ്റത്ത് പിന്നെ തീറ്റപ്പുല്ല് മാതൃകാ തോട്ടം ഉൾപ്പെടെ ഒരു അസോള ടാങ്ക് ഉൾപ്പെടെ അങ്ങനെ മാതൃകാപരമായിട്ടുള്ള ഒരു സംവിധാനമാക്കി ആ കേന്ദ്രത്തെ ഉൾപ്പെടെ നമ്മൾ മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ റോഡുകളുടെയൊക്കെ വികസനങ്ങൾ ഒരു വാർഡിനകത്തെ പൂർണ്ണമായും റോഡുകളും വികസിപ്പിക്കാനൊന്നും അഞ്ച് വർഷക്കാലം കൊണ്ട് ഒരു ജനപ്രതിനിധിക്ക് ഒരിക്കലും സാധിക്കില്ല. സാധിക്കുന്നതിന്റെ പരമാവധി അത് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാൻ വേണ്ടി പറ്റുക. കാരണം നമുക്കും പൂർണ്ണമായൊരു സംതൃപ്തിയൊന്നുമില്ല. ഇപ്പം വാർഡിനകത്തെ എല്ലാ റോഡുകളും നവീകരിച്ചു അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു എന്നൊന്നും അവകാശപ്പെടാൻ വേണ്ടി സാധിക്കുന്ന ഒരു സംവിധാനം ഒരിക്കലും ഒരു വാർഡ് മെമ്പർക്ക് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
തുച്ഛമായി കിട്ടുന്ന ഒരു പണത്തിനകത്ത് വെച്ച് അതിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് മാത്രമാണ് നമ്മൾ പരമാവധിയിലാണ് അത് പ്രവർത്തിക്കുന്നത്. ആ ഒരു പ്രവർത്തനം വെച്ച് സാധിക്കാവുന്ന എല്ലാ റോഡുകളും, അതായത് പുതിയതായി ഏറ്റെടുത്തത് ഉൾപ്പെടെ ഒരു പരിധിവരെ ഈ വർഷത്തെ വികസന പ്രവർത്തനം കൂടി പൂർത്തീകരിക്കുന്നതോടുകൂടി ഒരു ഏറ്റെടുക്കപ്പെട്ട റോഡുകൾക്കകത്ത് മൺ റോഡുകളായി ഒന്നും ബാക്കി വെക്കാതെ പൂർണ്ണമായ റോഡുകളും തന്നെ കോൺക്രീറ്റോ ടാറിങ്ങോ പ്രവർത്തികൾ പൂർത്തീകരിക്കും എന്നുള്ളതാണ് ഈ ഒരു സാമ്പത്തിക വർഷം കൂടി. അതിപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ എൻ്റെ കാലാവധി ഇപ്പോൾ മഴക്കാലത്താണ് ആരംഭി അവസാനിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സാമ്പത്തിക വർഷം പൂർത്തിയാവുന്നതോടുകൂടി അത്തരം ഒരു കടമകൾ കൂടി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
എന്തായാലും ഒരു ജനപ്രതിനിധി എന്നാൽ ജനങ്ങളുടെ സേവകരാണ് എന്ന് മനസ്സിലാക്കിയുള്ള സരുൺ തോമസിന്റെ പ്രവർത്തനമാണ് ജനകീയ മെമ്പറായി സരുണിനെ മാറ്റിയത്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പറയുന്നത് സരുൺ ഒരു നല്ല മെമ്പറാണെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് സരുണിനെ ഈ അംഗീകാരം തേടിയെത്തിയിരിക്കുന്നത്. മാട്ടറയിൽ നിന്നും ഉന്മേഷ്.